ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Indian Oil Corporation Limited marketing ഡിവിഷനിലേക്ക് വേണ്ടിയിട്ട് സദേൺ റീജിയനിൽ, കേരളത്തിൽ ഉൾപ്പെടെ സദേൺ റീജിയനിൽ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ച് തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നോട്ടിഫിക്കേഷനാണ്. ഏകദേശം 400-ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. Indian Oil Corporation Limited IOCL ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി സദേൺ റീജിയനിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ടെക്നീഷ്യൻസ്, ഗ്രാജുവേറ്റ് അപ്രന്റീസ്, അതുപോലെ ട്രേഡ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് തുടക്കക്കാരായിട്ടുള്ള ആൾക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചത്. ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഓൺലൈനായിട്ട് പറയുന്ന സ്റ്റേറ്റുകൾ സദേൺ റീജിയനാണ്. തമിഴ്നാട്, അതുപോലെ പുതുച്ചേരി, കർണാടക, കേരള, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സ്റ്റേറ്റുകളിലുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ പോസ്റ്റുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, കേരളത്തിലെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ട്രേഡ് അപ്രന്റീസ് ഫിറ്റർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ വിഭാഗത്തിലേക്ക്, ഇലക്ട്രോണിക് മെക്കാനിക് വിഭാഗത്തിലേക്ക്, ഇൻസ്ട്രുമെന്റ് മെക്കാനിക്, അതുപോലെ തന്നെ മെഷീനിസ്റ്റ് വിഭാഗത്തിലേക്ക് ടോട്ടൽ 20-ഓളം വേക്കൻസി കേരളത്തിൽ മാത്രമായിട്ടുണ്ട്. അതുപോലെ ഇനി ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്കാണെങ്കിൽ mechanical, electrical, instrumentation, civil, electrical, electronics, അതുപോലെ ഇലക്ട്രോണിക്സ് വിഭാഗത്തിലേക്ക് ടോട്ടൽ 30 വേക്കൻസി. ഇനി ഗ്രാജുവേറ്റ് അപ്രന്റീസ് മിനിമം ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് കേരളത്തിൽ മൊത്തം 40 വേക്കൻസി ഉണ്ട്. മൊത്തം വന്നിരിക്കുന്നത് ഏകദേശം 90-ഓളം ഒഴിവുകൾ കേരളത്തിൽ മാത്രമായിട്ട് തന്നെ ഉണ്ട്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ ഡീറ്റെയിൽ ആയുള്ള നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അത് പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യാം. ട്രേഡ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് വേണ്ടത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു 10-ാം ക്ലാസ്സോട് കൂടിയുള്ള ഒരു IT ഉണ്ടായിരിക്കുക. 2 വർഷത്തെ IT ഉള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ ടെക്നീഷ്യൻസ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് ഡിപ്ലോമയും ഗ്രാജുവേറ്റ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് ഡിഗ്രിയും ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിലുള്ള BBA അല്ലെങ്കിൽ BA, BCom, BSc ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ എത്ര ഡീറ്റെയിൽസ് തീർച്ചയായും കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അത് ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുന്നത് തീർച്ചയായും അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.